ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. 6 മാസങ്ങൾ കടന്നിട്ട് ആ ഒരു അവതാരം വരുന്നുണ്ട്. അവതാരം കുട്ടികളും മക്കളൊക്കെ പാടെ വരുന്നുണ്ട്. ആരാണ് ഉമ്മ വരുന്നേ?
മൂത്ത സന്താനം.
മൂത്ത സന്താനം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഉമ്മ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി ഇവള് വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾക്ക് എന്താണെന്ന് വെച്ചാൽ കുട്ടികളും മക്കളൊക്കെ വലുതായി, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, കല്യാണം കഴിഞ്ഞ് ആ ഒരു 2 മാസമൊക്കെ 3 മാസം ആ ഒരു വർഷമൊക്കെ അവർ ഇങ്ങനെ വന്നു പോകും. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊക്കെ ആയാൽ പിന്നെ വരലൊക്കെ കണക്കാ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാനും ഉമ്മയും ചക്കരയും ഇവിടുന്ന് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. കാരണം ആ ഒരു മൊമെൻറ്റ് സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്കൊരു 2 മക്കളെയും കൂടി പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഡൽഹിക്കും ഒന്നിനെ കാശ്മീരിക്കും കെട്ടിച്ചാൽ മതിയായിരുന്നു. ഒന്ന് എല്ലാ ലോകം ചുറ്റായിരുന്നു. ഇപ്പോൾ ഒന്ന് കൊല്ലം, ഒന്ന് തമിഴ്നാട്, ഒന്ന് കോഴിക്കോട്. ഭയങ്കര ബിസിയാണ്. അത് എല്ലാ ഓരോരുത്തർ കാണും. ഇപ്പോൾ അയലൊക്കത്തുനിന്ന് പെണ്ണ് കെട്ടും. അയലൊക്കത്തുനിന്ന് പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എന്താവും? ഒരു ഓട്ടോറിക്ഷ പിടിച്ച 20 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ 30 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ പോരും.
കോഴിയാട്ടും പോലെ.
അതേമാതിരി ഇത് അങ്ങനെയല്ല. ലോകങ്ങൾ കണ്ട്, സംസ്ഥാനങ്ങൾ കണ്ട്, ഭാഷകൾ അറിഞ്ഞ്, ഛർദ്ദിച്ച് കൊയങ്ങി അങ്ങനെ നമ്മൾ അവിടെ എത്തും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. കാരണം രാവിലെ അവർ 4:30 5 മണിക്കുള്ള ട്രെയിനാണ് കയറിയിട്ടുള്ളത്. അളിയൻ വരുന്നില്ല കേട്ടോ, ജോലി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ 4:30 5 മണി ട്രെയിന് കയറി ഇവിടെ എത്തണമെങ്കിൽ ഏകദേശം 9-6 മണിക്കൂർ റണ്ണിങ് ആണ്.
6 മണിക്കൂർ.
കുട്ടികളെയും മക്കളെയും ഭയങ്കര തിരക്കാണ് ട്രെയിനിൽ. ടിക്കറ്റ് ആദ്യം ബുക്ക് ചെയ്താണ്, അതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ എങ്ങനെയൊക്കെ പാടെ വരുന്നുണ്ട്, വയ്യായ്മ കൊണ്ടാണ് വരുന്നത്. ഇവിടെ എത്തിയിട്ട് നമുക്ക് എല്ലാവരും ഉഷാറാക്കണം ഗൈസ്, നമ്മൾ ആ എനർജിയിലോട്ട് കൊണ്ടുവരണം അല്ലേ? ഓക്കെ, ചക്കര ഒന്ന് വരുമോ? പല്ലേച്ചിട്ടില്ല ഈ നേരം വരെ ഈ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇറങ്ങുക. ഓളവിടെ പാലക്കാട് എത്തിന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ചിരുന്നു. എന്തായാലും കുട്ടികളെ അമ്മ ദോശ ഉണ്ടാക്കിക്കണ്. ഉച്ചയ്ക്ക് നമുക്ക് എന്താ വെച്ചാൽ ഒരു ഫുഡ്, നമുക്കൊരു അടിപൊളി ഫുഡ് വാങ്ങാല്ലേ?
ഉച്ചക്കൊന്നും വേണ്ട, ഓൾക്ക് ബിരിയാണി അല്ല ചോറിനെ ഞാൻ പാടില്ലാന്ന് പറഞ്ഞിരിക്കുന്നു.
ഓൾക്ക് ചോറ് ഞാൻ പറ്റില്ല അത്രേ. കുട്ടിയുടെ കാലൊക്കെ എങ്ങനെയുണ്ട്?
പനി.
കാലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആർക്കറിയാം, അപ്പൊ ചോദിച്ചലൊന്നുമില്ല.
കീനും സൂക്കട. അപ്പോൾ നമുക്ക് കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. ഉമ്മ അവിടെ പോയാൽ ഇനി കരയോ എന്നൊന്നും നമുക്കറിയില്ല. കരയോ? അതൊക്കെ ഇപ്പൊ പറയും, അതൊക്കെ പറയും.
എന്തിനാ കരയുന്നത്? ഇങ്ങടല്ലേ വരുന്നത്.
ഉമ്മ ഡ്രൈവർ സ്റ്റേഷനിൽ പോയാൽ തൊള്ളോട്ട് തുടങ്ങും അല്ലേ? വാ വാ ചക്കരെ, വാ ചക്കരെ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാനൊരു ജസ്റ്റ് ഒരു സംഭവം ഇടുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കി.
ആര് ദൂരക്ക് മക്കളെ കെട്ടിച്ചിരുന്ന മക്കളെ നമ്മൾ.
നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട, ഏതൊരു ഫാമിലിക്കും വളരെ ഉപകാരപ്പെട്ട, നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു സംഭവം ഞാനിതിൽ പറയുന്നുണ്ട്. അതാദ്യം ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിൽ പലർക്കും ഇംഗ്ലീഷ് ഒരു പ്രോപ്പറായിട്ട് വായിക്കാനോ അതേമാതിരി ഒരു മെയിൽ അയക്കാനോ ഒരു മെസ്സേജ് അയക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വാട്സപ്പിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. ഇംഗ്ലീഷ് കഫേ. ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ വരുന്നത് നമ്മളെ സിംഗറും നടനുമായിട്ടുള്ള വിനീത് ശ്രീനിവാസനാണ് കേട്ടോ. ഇതിൻ്റെ ഓഫീസ് വരുന്നത് കാലിക്കറ്റാണ്. നമുക്ക് ലോകത്ത് എവിടെ നിന്നിട്ടും ഏത് സമയത്തും ഒരു പ്രായപരിധി ഇല്ലാതെ നമുക്കിതിൽ പഠിക്കാൻ പറ്റും. നമ്മുടെയൊക്കെ ഇംഗ്ലീഷിലുള്ള അറിവ് ഓരോരുത്തർക്കും തരത്തിലാവും. നമ്മുടെ ലെവൽ ഏതാണെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ച് അവർ പഠിപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻട്രി, സെക്കൻഡറി, അഡ്വാൻസ്ഡ് എന്ന 3 ലെവലിലാണ് അവർ പഠിപ്പിക്കുന്നത്. അതുപോലെ ഇവർ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും. അതും 24 hours ഏത് നേരത്തും നമുക്ക് ഇവരെ ഓൺലൈനായിട്ട് ഹെൽപ്പ് ചോദിക്കാം. പിന്നെ വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ കോളിംഗ് ആക്ടിവിറ്റീസും സ്പീക്കിംഗ് ആക്ടിവിറ്റീസും ഇതിലുണ്ട് കേട്ടോ. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാൻ ചെറിയൊരു ഫീ ഉണ്ട് കേട്ടോ. പിന്നെ 2 മാസം വരെ ആണ് ഈ ഒരു കോഴ്സിൻ്റെ ടൈം വരുന്നത്. നമുക്ക് അതിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 6 മാസം വരെ ടൈമുണ്ട്. ആ 6 മാസം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ട്യൂട്ടേഴ്സ് നമ്മൾ ഫ്രണ്ട്ലി ആയിട്ടാണ് ഉണ്ടാവുന്നത്. ഒരു ഗമ പിടിച്ച് നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുട്ടികൾക്കുള്ള ജൂനിയർ കോഴ്സും ഉണ്ട്. 40 ദിവസത്തെ വീഡിയോ ക്ലാസ്സാണ്, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയ്ക്ക്. രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെ ഏത് സമയത്തും നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് അവരുണ്ടാവും. നമ്മളുടെ കുട്ടികളുടെ അറിവിനായി ക്ലാസ് ടെസ്റ്റും ആൻഡ് പാരൻറ്റ് മീറ്റിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള ബുദ്ധിമുട്ട് ആർക്കും വേണ്ട. ഇതിലും ബെസ്റ്റ് സൊല്യൂഷൻ ഇനി വേറല്ല. വേഗം പോയി ജോയിൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ വാതിൽ പൂട്ടി ഇറങ്ങുന്നുണ്ട്. ഇത് ഏകദേശം തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും ഓള് ഇറങ്ങി നിൽക്കുന്നു തോന്നണേ. വേഗം പോരെ. പർദ്ദ വാങ്ങിക്കൊടുത്തോണ്ട് ചക്കര വേഗം എത്തുന്നുണ്ട് ഇപ്പോൾ.
അതെ, അല്ലെങ്കിൽ ഏതാ ഇടണ്ട് പറഞ്ഞിട്ട്.
ഇതാണ് സുഖം കേട്ടോ. പോവാ പോവാ പോവാ. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് അല്ലേ. ഇനി വരുമ്പോൾ നമുക്ക് കുഞ്ഞിപ്പുഴുവും സാനിയും ഒക്കെ ഉണ്ടാവും അല്ലേ. ഒരു കാലത്ത് നിങ്ങളെ എല്ലാവരെയും ചെറുപ്പിച്ച കുറച്ച് രണ്ട് കുട്ടിഭൂതങ്ങൾ പോയി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്താ മുകളിൽ ഇറങ്ങാന്ന് പറഞ്ഞേ?
അങ്ങടാന്ന് പറഞ്ഞ് ഏറ്റവും ലാസ്റ്റ് മുമ്പിലല്ല, അവിടുക്കാണ് പിന്നിലേക്കെന്ന് പറഞ്ഞത്.
എങ്ങട്? അന്നത്തെ മാതിരി ഓടിക്കാൻ നിൽക്കരുത്. ഞാൻ ട്രെയിനിൻ്റെ പിന്നിൽ കണ്ട് ഓടിക്കേ. അവിടുക്ക എന്നോട് എന്തെങ്കിലും പറഞ്ഞു എവിടുക്ക ഇറങ്ങാന്ന്?
പിന്നിലേക്കാന്ന് പറഞ്ഞത്.
ഗൈസ്, നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ വരും, കൊല്ലത്തുനിന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ വരും.
നല്ല തിരക്കില്ലേ?
അപ്പോൾ നമുക്ക് രണ്ട് പുറത്തേക്കും മാറി നിൽക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ രണ്ടാൾ വരുമ്പോൾ പ്ലാൻ ചെയ്ത് വരണം കേട്ടോ. അന്ന് ഒറ്റ വണ്ടിയിൽ ഒരാളെ കൊണ്ടുവരും ചെയ്യാം, ഒരാളെ കൊണ്ടുപോക്കും ചെയ്യാം.
ഓ, ഒരു മണിക്കൂർ ഡിഫറൻസ്.
പെട്രോൾ അടിക്കണ്ടേ ചക്കരെ? പെട്രോൾ അടിക്കണ്ടേ?
ഞാൻ വരുന്ന സമയത്ത് ഓള് വരില്ല, കുട്ടികൾക്ക് അപ്പൊ ലീവ് ഉണ്ടാവില്ല.
അത് ഗൈസ്, ഇവരോട് ഞാൻ പറയുകയാണ്, ഇവർ വരുമ്പോൾ സോഫി എന്നാണോ ഡേറ്റിന് വരുന്നത് വെച്ചാൽ ആ ഡേറ്റിന് ഈയും വരിക. അപ്പോൾ സോഫിനെ ഞാൻ കൊണ്ടുപോകാൻ വരുമ്പോൾ അന്നെ ഇവിടുന്ന് കൊണ്ടാക്കാം. അപ്പോൾ ഒറ്റ ട്രിപ്പ് പോരെ അല്ലേ മാ?
അതെ.
സോഫി വരുന്നതിൻ്റെ ഒരു 4 ദിവസം മുമ്പ് ഈ വരിക.
അല്ല, ഇവിടെ അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വരുന്നുണ്ടോ?
അത് വരില്ല, അത് ഫ്ലൈറ്റിലെ വരിക.
അല്ല, അതാ ആൾക്കാർ നിൽക്കണ.
ആ ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഒരാഴ്ച മുമ്പ് ഓള് വരിക, എന്നിട്ട് ഇവളവിടെ കൊണ്ടാക്കുകയും ചെയ്യുക, ഇവിടെ എടുത്തോണ്ടിരും ചെയ്യുക.
അതെ, എടുത്തോണ്ട് ചെയ്യാ.
ശരി, അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും കാണൊന്നും വേണ്ടേ?
ഒരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം.
അതെ, ഫോണിന്റെ അവിടെ ഇറങ്ങ വെച്ചപ്പോ അല്ല, പോണ്ട, അങ്ങോട്ട് പോണം പറഞ്ഞു.
കോണിയുടെ എങ്ങോട്ട് പോ, ചിലപ്പോ അങ്ങോട്ടാവോ.
ഓള്
അവിടെയുണ്ട് ഇവിടെയുണ്ട്, എവിടെയാണ്?
ടിക്കറ്റ് എടുത്തിട്ടാണ് വരുന്നത്.
അല്ലെങ്കിൽ വെറുതെ കയറ്റൂലല്ലോ ടിക്കറ്റ് എടുക്കാതെ.
അല്ലേ, ബുക്ക് ചെയ്തിട്ടേ.
AC കമ്പാർട്ട്മെന്റാ.
ടിക്കറ്റ് എടുത്തിട്ടാ വരുന്നേന്ന്, അല്ലാതെ ഇപ്പൊ നടന്നു വരാൻ പറ്റൂലല്ലോ.
നമുക്ക് സോഫിനെ തന്നെ വിളിച്ചോക്കാം ഗൈസ്.
അതെവിടെ?
ഓള് ബാക്കിലാണ് ഉറങ്ങുക, ഫ്രണ്ടിലാണ് ഉറങ്ങുക വെച്ചോക്ക്. ഗൈസ് പാലക്കാട് എത്തിന്ന് പറഞ്ഞിട്ട് കുറെ എനിക്ക് തോന്നുന്നു ട്രെയിന് ഇവിടുന്ന് ട്രെയിന് വരുന്നുണ്ട്.
ഓളിപ്പോ നീച്ചിക്കാൻ നടത്തിയിട്ടുണ്ടാവും.
അപ്പൊ അതിനെ അവിടെ പിടിച്ചിട്ടിട്ടുണ്ടാവും, അങ്ങനെ ആവാനാണ് സാധ്യത. അപ്പൊ എന്തായാലും ഗൈസ് ആര്
അലിസ്മെന്റ് ചെയ്തിട്ടില്ലല്ലോ. അലിസ്മെന്റ്.
അനൗൺസ്മെന്റ് ഇംഗ്ലീഷ് കഫേയിൽ ആദ്യം ഞങ്ങളെ കൊണ്ടുപോയി ചേർക്കും, എന്നിട്ട് മതി നാട്ടിലെ ചേർക്കല്. ഓക്കെ ഗൈസ്, അപ്പൊ പ്രായപരിധി ഒന്നുമില്ലാന്ന് പറഞ്ഞേക്കണേ, എത്ര വയസ്സിൽ പഠിക്കാം, ഒന്ന് പഠിച്ചാലോ
അതെ, ഇനിയിപ്പോ കുജിലേക്ക് പോണോടത്ത് ഇപ്പൊ ഇംഗ്ലീഷ് പഠിച്ചാ.
ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ ഇനി സോഫി വന്നിട്ട് നമുക്ക് വിഷ്വൽസ് എടുക്കാം.
എടി ഇജ്ജ് എവിടെ ഇറങ്ങുക?
സെവനിലോ
സെവനോ?
ഇത്?
മുന്നിലല്ല.
അപ്പോൾ ഓൾ അവിടെ ഇറങ്ങുക.
ആ എന്നാ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു.
അവിടെ
ആ ഇത് 15ആണ്. ഏഴാറിന്
ഓളെ നമ്പർ ആ പെട്ടിയുടെ നമ്പർ 6.
ഓളെ വണ്ടി ഏത് പെട്ടി നമ്പർ. ഗൈസ് നിങ്ങൾ ഇന്നേ വരെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ട്രെയിനിൽ കയറാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ട്രെയിനിൽ കയറാത്തവർ, ഫ്ലൈറ്റിൽ കയറാത്തവർ ഒരുപാടുണ്ടാവും. ട്രെയിനിൽ കയറാത്തവർ ഉണ്ടോയെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും പച്ച കൊടിയായിട്ട് വരുന്നുണ്ട്.
എവിടെ ഓള് നിക്കാൻ പറഞ്ഞ?
പച്ച വരികയാണെങ്കിൽ ട്രെയിന് ചുവപ്പ് വരുമ്പോൾ നിർത്താൻ കേട്ടോ.
ഓളല്ലേ
പച്ച വരുമ്പോളാ നിർത്തുക.
നടുവിലായിട്ട് ഇറങ്ങുന്നാണ് ഓള് പറഞ്ഞത്.
പച്ച വരുമ്പോഴേ നിർത്തുക.
ആ, ചുവപ്പ് കണ്ടാ പോവുക ചെയ്യാ.
ആ അത് ശരി.
എന്നാ പോട്ടെ.
എന്താ കുട്ടികളോട്
എന്നാ അവിടെ ഇറങ്ങിന്നോ. ചുവപ്പ് വരുമ്പോഴാ പച്ച വരുമ്പോഴാന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. റെയിൽവേ ട്രാക്കിൽ നല്ല തിരക്കാണ്. ഉമ്മ സൗഫിനെ കൊണ്ടുവരാനുള്ള തിടുക്കത്തിൽ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
S7 ഒക്കെ നോക്കട്ടെ. പെട്ടിയൊക്കെ
എനിക്ക് തോന്നുന്നു നല്ല സ്പീഡിലല്ലേ വരുന്നേ. അപ്പൊ അത് ഇവിടെ നിർത്താത്ത വണ്ടിയാ. ആ അതാ അതാ വരുന്നു ഗൈസ്, ട്രെയിന് വരുന്നുണ്ട്.
അല്ല, എല്ലാരും ഇറങ്ങിക്കണ്ടേ. എല്ലാരും ഇറങ്ങി.
ഓക്കെ, നമ്മളെ ട്രെയിന് വരുന്നു. ആ എന്തുവാ ഇങ്ങോട്ട് പോരി. ആ വെയിലത്ത് പോയി നിക്കണ എന്തിനാ?
ആ
അത് ചരക്ക് വണ്ടിയാണ്. ഈ വണ്ടി പോയിട്ടാ വരുള്ളൂ. പച്ച കാണിച്ചാ നിർത്തുന്ന് പറഞ്ഞേ. പച്ചനല്ല കാണിച്ചതിന്റെ നിർത്തിയില്ലല്ലോ.
പച്ച പച്ച കാണിച്ചാ പോവുക.
ആ അല്ല, ഓരോ ഡൗട്ടുകൾ നമ്മളിങ്ങനെ ക്ലിയർ ചെയ്ത് തരാം, നമ്മളെ പ്രേക്ഷകർക്ക് ക്ലിയർ ചെയ്ത് തരികയാണ്. പച്ച കാണിച്ചിരുന്നാ നിർത്തുക ചോദിച്ചാ നിർത്തൂല.
പ്രേക്ഷകർക്കൊക്കെ അറിയില്ല, ഇവിടെ ഒരാൾക്ക് മാത്രല്ലേ.
ഇനി പച്ച കാണിച്ചാലും നിർത്താച്ചിട്ട് റെയിൽവേ ട്രാക്ക് പോയിട്ട് ആരും നിൽക്കരുത്, നിർത്തൂല. ചുവപ്പ് കാണിച്ചാലാട്ടോ നിർത്തുക.
നടന്നു പറ്റുമോ?
എന്നിട്ടാ പോണ്ട്
ജൂനിയർ
ജൂനിയറാ Vinicius. New year,
പൊന്നു മോനെ, മൂത്രമൊഴിച്ചതും കൂടി അല്ല വെറുതെ.
new year പറ,
ജൂനിയർ
ന്യൂ ഇയർ.
വേണ്ട വേണ്ട ആൾക്കാര്.
ഞങ്ങളോട് ഇംഗ്ലീഷ് പറയരുത്. പുതുവർഷം.
അങ്ങനെ അറിയല്ലേ പുതുവർഷം.
ആ ആ ന്യൂ ഇയർ എന്ന് അങ്ങനെ ഇനി പറഞ്ഞ അപ്പോഴുള്ളൂ.
ജനുവരി 1. എന്നാ ആരോടെ ഞാൻ പറയും, ഇനിയിപ്പോ ജൂനിയർ വരെ
യൂനിയറായി, അപ്പൊ യൂനിയറായി.
എന്താ അതിറാത്ത ഒന്നുകൂടി പറ.
ഇതൊക്കെ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ മകളെ നിങ്ങളെ തമിഴ്നാട്ടിൽ കെട്ടിക്കോ?
ഏയ്, ഞാൻ ഒരിക്കലും കെട്ടിച്ചില്ല, കെട്ടിച്ചൂല.
അതെന്തേ? അതെന്താ അന്ന് കെട്ടിച്ച്?
അന്ന് ആ സാഹചര്യം ഉണ്ടാവോണ്ട്.
സകരിയോ മലയാളം പറയരുത്.
മലയാളം പറയരുത്.
ഇതൊക്കെ
ബ ബ ബ ബ. ജപ ജപ പറഞ്ഞിട്ടോ.
അതൊക്കെ ഓരോ ടൈമാണ്. അത് ഓരോരുത്തർ ഓരോരുത്തരെ തലവര തലവര എന്ന് പറയും.
ആ വരുന്നു,
ഈ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 17230 സെക്കൻഡ്രാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസ്
ആ അതാ വരുന്നു,
ആ
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ
തന്നെ
ഇതന്നെ.
എത്തിച്ചേരുന്നതാണ്.
എത്തിച്ചേരും, ഇപ്പൊ എത്തിച്ചേരും, നിങ്ങളെ മകൾ ഇപ്പൊ എത്തിച്ചേരും.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
ഗൈസ് എവിടെയൊക്കെ സ്ഥലമുണ്ട് എന്നിട്ട് പോയി ഇരിക്കണ നോക്കിയേക്കാ.
അത് തുടങ്ങിയിട്ട് എനിക്ക് വേറെ കല്യാണം ആലോചിച്ചിട്ടൊക്കെ
എവിടെയൊക്കെ സ്ഥലമുണ്ട്, ഇതൊക്കെ ഇവിടെയൊക്കെ ഇരിക്കാൻ ഇഷ്ടമാതിരി സ്ഥലമുണ്ട്, എന്നിട്ട് പോയി ഇരിക്കണ നോക്കിയേക്കാ. നിങ്ങളെ യൂട്യൂബിലെ സെലിബ്രിറ്റിയാണ്, ഇവിടെ ഒന്നും വന്നിരിക്കരുത്.
രണ്ട് കുട്ടി ബ്രേക്ക്.
ഇനി ടൂറല്ലേ സെപ്പറേറ്റ് തേങ്ങ
ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, നീച്ച് പോരി. വെയിലുള്ള എന്തിനാ
തണുക്കണേ.
തണുക്കാണെന്ന് പറഞ്ഞിട്ട്, അതായത് കല്ലിന്റെ മുകളിൽ നട്ട വെയിലത്തായിരിക്കണ ഗൈസ്. ഇന്നെന്താ വരാത്ത? ഇന്ന് വരണ്ട നേരൊക്കെ ആയല്ലോ ഗൈസ്. വന്നിട്ടില്ല കേട്ടോ, നമ്മളിങ്ങനെ കാത്തു ഇങ്ങനെ കുത്തിരിക്കണേ.
സോൾവായി വരുന്നുണ്ട്. സോൾവായിട്ട് ഇങ്ങനെ
എന്ത് സോൾവോ?
സോൾവേ
സോൾവ് ഇതിലും തമ്മിൽ എന്താ ബന്ധം?
എന്താ പറയാ? പതുക്കെ വരുന്നതിന് എന്താ പറയാ?
നോ,
സോൾവായി വരിക എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർക്കുക, സ്ലോ ആയി വരിക എന്ന് പറഞ്ഞാൽ പതുക്കെ വരിക.
ഞാനതാണ് അതും ഇതും തമ്മിൽ
ഗൈസ് ഇംഗ്ലീഷ് കഫേക്ക് ഒരു അഡ്മിഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വയ്യ, ഇനി ഞാനിതിലൊക്കെ നിൽക്കുന്നില്ല. ഇതാ മറ്റേ ബിന്ദു പണിക്കർ ആ സിനിമയിൽ കാട്ടിയ മാതിരിയാ പതി.
സോൾവ് ആയിട്ട് വരികയാവുന്നു.
ശക്കരേ, എൻ്റെ ബന്ധുക്കാർ വരുമ്പോ ഉമ്മാനോട് ഇംഗ്ലീഷ് പറയേണ്ട അറിയണം കേട്ടോ, ഒരു വിലയിരുത്തുള്ളൂ.
അതാ വരുന്നു.
ആ പഞ്ചാബി ഹൗസിലെ ദിലീപ് പറഞ്ഞ മാതിരി. സൗഫിയുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ ആള് കുറവാ, നല്ല തിരക്കുണ്ടല്ലോ.
ഓ, നല്ല തിരക്കുണ്ട്.
ഇത് എത്ര ചക്കര? 7?
7 7.
ഇത് അവിടെ മുമ്പിലല്ലേ ഇറങ്ങുക? അല്ല, 2 3 4 ഇതാ എഴുതിങ്ങനെ 4
നീ എവിടെ? എസ് ആണ്, എസ് കേട്ടോ.
5 ഒക്കെ ഭക്തന്മാരാണ് കേട്ടോ. ഒരുപാട് ശബരിമലക്ക് പോണ ആളുകളാണെന്ന് കണ്ടോ. 6
7 അത് അപ്പുറത്തെ പെട്ടി. അതാ അതാ അത്.
അതാ. ആ വാ വാ, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ.
കറക്റ്റ്.
നമ്മൾ കറക്റ്റ് പൊസിഷനിൽ ഇറങ്ങൂ. ഇറങ്ങി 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 കുഞ്ഞിപ്പുഴ ഇറങ്ങി.
യെസ്,
നിങ്ങളത് പറയണ്ട് ഞങ്ങൾ ഇവിടെ എത്തി.
അങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഗൈസ് ലിഫ്റ്റ് കയറാണ്. തുറക്ക്. എങ്ക ഇപ്പടി ആയിരിച്ചാ? നമ്മളങ്ങനെ റെയിൽവേ ട്രാക്കിൽ കയറിയില്ലേ? ഇതെന്താ കണ്ണൊക്കെ എഴുതിക്കണേ?
സുർമാജി സുർമാജി.
സുർമാജിയോ?
ആ അതിലല്ലേ
ശരിക്കും നമ്മളെ വണ്ടി അവിടെ നിൽക്കണത്.
എവിടെ?
നിങ്ങൾക്ക് ധ്യാനം ഇറങ്ങി പോണോ? ധ്യാനം ഇറങ്ങി പോണോ? സ്റ്റെപ്പ് ഇറങ്ങാൻ കഴിയോ? കയറാനല്ലേ പ്രശ്നമുള്ളൂ, ഇറങ്ങാൻ പ്രശ്നമില്ലല്ലോ.
ഇറങ്ങുവോ? എന്താണ്ട് എന്തൊക്കെ തിന്ന്
വഴി സൊല്ല്, വഴി വഴി.
വളി വളി.
ആ ഓക്കെ, അങ്ങനെ ഉമ്മയും മക്കളെല്ലാവരും ഒരുമിച്ച് കേട്ടോ. അങ്ങനെ ഉമ്മയുടെ മക്കളും കുട്ടികളൊക്കെ ഒരുമിച്ചിട്ടുണ്ട്. മിയാസിന്റെ കാലിൽ മുറി കാരണം മിയാസ് ഇതങ്ങനെ നടക്കണേ. സന, ഇത് രണ്ടാൾക്കും ഒരേ ഡ്രസ്സ് കിട്ടിക്കണല്ലോ. കപ്പിൾസാ? വരാഞ്ഞ് പണിയില്ല പണിയില്ല.
കടണ്ടല്ലോ, കട ഞങ്ങൾക്ക് മാത്രമല്ല ലീവുള്ളൂ.
Luggage luggage luggage. ചക്കര നമ്മൾ ലഗേജ് പോയി ആക്കി ഇറക്കണ്.
കണ്ണി വേണമെങ്കിൽ മടക്കി മടക്കി ചുട്ടി വെക്കാം.
ഓക്കെ, കേറിക്കോളി കേറിക്കോളി, ഒക്കെ വണ്ടി കയറ്.
എന്താ കാല് താത്തിട്ടാ.
ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ദോശ പെരലുണ്ടാക്കിയിട്ടുള്ളൂ. ദോശ മതിയോ? ദോശ മതി ഇത്രേ.
ആകെ ദോശ. ആകെ പെരേല് ദോശ.
ഉണക്ക് എന്നാ വേണോ?
എന്ത് ദോശ? ഹോർലിക്സ്.
ഏ,
എന്ത് ദോശ വേണ്ടത്?
ഉണക്കും ദോശ.
ഞാൻ ദോശ ചുട്ടിട്ടില്ല, നിങ്ങൾ വന്നിട്ട് ചുടുള്ളൂ വെച്ചിട്ട്.
ഉമ്മ ദോശ വിട്ടാൽ അത് ചപ്പാത്തി ആവും. അപ്പൊ ഇവിടുന്ന് ഇവിടുന്നതിന് കടയിൽ നിന്ന് തിന്നോളി കേട്ടോ. സുബിറ്റക്ക് വഴിന്നൊന്നും വാങ്ങിക്കൊടുത്തില്ലടി.
ഓലൊക്കെ കടന്നു. ഓൾക്ക് പഴംപൊരി ഒക്കെ വാങ്ങിട്ട് കൊടുക്കണേ.
നീ നീ തൂങ്ങിയിരിച്ചാ? എവളെ തൂങ്ങിയിരിച്ച്?
മിയാസിന് എങ്ങനെയാണെന്നറിയോ, രാവിലെ അല്ലേ നീച്ചിട്ട് ഒരു ഗ്ലാസ് ചായ കിട്ടണം.
തൂങ്ങിത്ര മക്കളവര്.
കിട്ടിയാലാണ് മിയാസ് രാവിലെ രസം.
നമ്മളെ നാട്ടില് തൂങ്ങിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂങ്ങി മരിക്കാന്നാട്ടോ.
എത്ര നേരം ഇപ്പൊ എന്നോട് അതാ പറഞ്ഞത്, ചായ
ചക്കര തൂങ്ങിയോ?
ഞാൻ തൂങ്ങിയില്ല,
പോലും വാങ്ങി തരില്ല. ചായ പോലും.
ചക്കര തൂങ്ങിയോ?
ഞാൻ തൂങ്ങിയിട്ടില്ല. തൂങ്ങാത്തോണ്ട് ഞാൻ ജീവിച്ചു തൂങ്ങിയ.
നീ തൂങ്ങിയാ?
ഇവർക്ക് ഓരോ ഹോർലിക്സ് വാങ്ങിക്കൊടുത്ത ഇവിടുന്ന്.
നമുക്ക് ഹോർലിക്സ് വേണമാ?
ഒരു പാക്കറ്റ് പാല് വാങ്ങുക, രണ്ട് 10 റുപ്യ രണ്ട് ഹോർലിക്സ് വാങ്ങിയ കാര്യം കഴിഞ്ഞു.
ഹോർലിക്സും പാലും മതി ഇത്രേ.
അതൊക്കെ കുടിച്ചിട്ട് തന്നെ അങ്ങനെ തടിച്ചിക്കണ്.
അതൊക്കെ അവിടെ മാമന് വെറും മുരിങ്ങക്കൂട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
അത് മാമന് മട്ടുന്താ,
എന്ത്?
അത് മാമന് മട്ടുന്താ.
ആ
ഇപ്പൊ മുരിങ്ങ കൂട്ടലും മാറിക്കൂടല്ലോ. ഇന്നലെയൊക്കെ മുരിങ്ങ അങ്ങനെ ഇരിക്കുന്നു.
അത് കഴിക്കണ്ടേ? നിങ്ങൾ എവിടുന്ന് അത് മുരിങ്ങ വെച്ചിട്ട് കഴിച്ചിന്റെ വേപ്പിന്റെ ഇല, ആ കയ്പും വേപ്പിന്റെ ഇലയൊക്കെ കൊടുന്നിട്ടെന്നിട്ടേ അതാ പിന്നെ ഞാൻ തിന്നൂലല്ലോ.
അത് കഴിച്ചറിഞ്ഞ അല്ല, വീഡിയോ എടുക്കുമ്പോഴത്തിന് ഇത് വേറേ.
പിന്നെ അതിന് പിന്തിരിപ്പിക്കുകയാണ് ഗൈസ്.
അല്ല, അത് നല്ല മുരിങ്ങ, കുടിയിലത്തെ മുരിങ്ങ അത് നല്ല.
നല്ല മുരിങ്ങണത്.
ഓക്കെ,
അത് അപ്പൊ എന്താ വീഡിയോ എടുക്കാൻ നിന്നപ്പോ അത് കഴിഞ്ഞു പോയി.
കരിഞ്ഞു പോയിത്തറേ.
ആ കരിഞ്ഞു പോയി, കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു.
എൻ്റെ വീട്ടിക്ക് പോണ ദൂരമൊന്നുമല്ല, എൻ്റെ അവിടേക്ക് 5 മണിക്കൂർ ഇരുന്നാൽ മതി.
ഉമ്മാനെ അതാ നിങ്ങള് ഉമ്മാക്ക് വരണമെന്നുണ്ടെങ്കിലേ ഞാൻ അല്ലടാ, ഉമ്മാക്ക് വരണമെന്നുണ്ടെങ്കിലേ ഉമ്മാക്ക് ഞാൻ അവിടെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാ.
സൗഫിയുടെ ചക്കര വീട്ടിൽ പോണ കാര്യം ചർച്ച ചെയ്യണം ഗൈസ്. ആ
എന്നിട്ട് ഏതാ ഡപ്പാന്ന് കോച്ച് ഏതാന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ അതിൽ കയറ്റുക.
ഓക്കെ,
എനിക്ക് കോച്ച അറിയണ്ട.
ഞാൻ ഇറങ്ങി പോലെ.
അത് ശരി കേട്ടോ. ഇജ്ജ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പോകാട്ടോ.
ചോദിച്ചാലും വേണ്ടെന്നാ പറയാ. ഇവിടെ വേണമെന്ന് പറയുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞു തരട്ടെ. ദോശ വേണോ?
ആ വേണം.
ഉനക്ക് എന്നാ വേണോ? ദോശ വേണമാ?
മിയാസ് അങ്ങനല്ല, എല്ലാ സാധനവും വേണം.
നോ, അതാണ് എന്റെ കുട്ടി.
നോന്നോ?
നോ പറയൂ. എല്ലാ.
ഞാൻ പറഞ്ഞ എന്താടാ ഇതിന്റെ അർത്ഥം?
നീ പരീക്ഷ എഴുതിച്ചാ ജയിക്കുമാ തോക്കുമാ?
അതൊക്കെ പനി പിടിച്ചിട്ട് പോയി എഴുതിയിട്ട് വന്നു.
തോക്കുവോ? തരില്ലേ? ജയിക്കുവോ? ജയിക്കോ?
ജയിച്ചില്ലെങ്കിൽ മിസ് എന്നെ തോട് ഉരുട്ടി തരും.
എന്ത് ജയിച്ചില്ലെങ്കിൽ എന്താ പറഞ്ഞ? തോലൊരുക്കുന്നോ?
മിസ് തോന്നി
ജയിച്ചില്ലെങ്കിൽ മിസ് തോലൊരുക്കത്രേ. സിസ്റ്ററോ?
എന്താ ഓരോ കുട്ടികൾ നോക്കാം, അന്റെ മാതിരിയുള്ള കുട്ടികൾ മാത്രം.
സിസ്റ്റർ.
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി, വീടെത്തി വീടെത്തി, കേരളം എത്തി.
ഇവിടെ എത്തിയിട്ടില്ല.
എന്തായാലും നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ വരും ഇൻഷാല്ലാ. അപ്പം എന്തായാലും പെങ്ങളും മക്കളും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി പൊട്ടിപ്പൂരോ. ബൈ.